ശ്രീ പരശുരാമനാൽ പ്രതിഷ്ഠിതവും കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലൊന്നുമായ ഗജേന്ദ്രമോക്ഷം നടന്ന തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവം മാർച്ച് ഇരുപത്തിയാറ് മുതൽ ഏപ്രിൽ രണ്ട് വരെ വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്. ഉത്സവത്തിന്റെ കൊടിയേറ്റം മാർച്ച് ഇരുപത്തിയാറ് രാത്രി ഏഴ് മണിയോടുകൂടി നടന്നു. തുടർന്ന് ഉത്സവ ചടങ്ങുകളും പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിച്ച കലാപരിപാടികളുമുണ്ടായി. മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച കുചേലവൃത്തം കഥ കഥകളി. മാർച്ച് ഇരുപത്തിയെട്ടിന് കലാമണ്ഡപം അന്നൂർ അവതരിപ്പിക്കുന്ന നൃത്താർച്ചന കൃഷ്ണാമൃതം. മാർച്ച് ഇരുപത്തിയൊൻപത് ശനിയാഴ്ച ഉത്സവ ബലി. രാത്രി എട്ട് മണിക്ക് കോഴിക്കോട് രംഗഭാഷ അവതരിപ്പിക്കുന്ന ജനശ്രദ്ധ നേടിയ നാടകം മിഠായി തെരുവ്. മാർച്ച് മുപ്പത് ഞായറാഴ്ച പ്രശസ്ത ഗായകൻ കലാഭവൻ ഷിജു, കാലിക്കറ്റ് ചലച്ചിത്ര പിന്നണി ഗായിക പ്രിയ ബൈജു, സൂപ്പർ പെർഫോമർ നതാഷ സത്യൻ തുടങ്ങിയവർ നയിക്കുന്ന മെഗാ ഹിറ്റ് ഗാനമേള. മാർച്ച് മുപ്പത്തിയൊന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് പുലിയന്നൂർ ശ്രീ പടിക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഭക്തി നിർഭരമായ കാഴ്ചവരവ്. തുടർന്ന് എട്ട് മണിക്ക് ശ്രീ തിരുവമ്പാടി ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്ത്. ഏപ്രിൽ ഒന്ന് ചൊവ്വാഴ്ച ഉത്സവ ചടങ്ങുകൾക്ക് ശേഷം പള്ളിവേട്ട, പള്ളിക്കുറുപ്പ്. ഉത്സവ സമാപന ദിവസമായ ഏപ്രിൽ രണ്ടിന് ആറാട്ട് മഹോത്സവവും കൊടിയിറക്കവും നടക്കും. M K C bureau, Trikaripur.